ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് അസോസിയേഷൻ സിഐടിയു മൂത്തകുന്നം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പലവ്യഞ്ജന കിറ്റ് വിതരണം ചെയ്തു. ഏരിയ സെക്രട്ടറി പി ആർ പ്രസാദ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. എറണാകുളം ജില്ലാ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് അസോസിയേഷൻ സിഐടിയു മൂത്തകുന്നം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 35 ഇനങ്ങളടങ്ങിയ പലവ്യഞ്ജന കിറ്റ് വിതരണം ചെയ്തു. മേഖലയിലെ മൂത്തകുന്നം, കൊട്ടുവള്ളിക്കാട്, മാല്യങ്കര സ്റ്റാൻഡുകളിലെ യൂണിയൻ അംഗങ്ങളിൽ നിന്നും വിവിധ ഗഡുക്കളായി 2500 രൂപ വീതം സ്വരൂപിച്ച് 3000 രൂപയിൽ പരം വില വരുന്ന 35 ഇനം പലവ്യഞ്ജനങ്ങളാണ് വിതരണം ചെയ്തത്. മേഖലാ പ്രസിഡന്റ് പി ആർ സുർജിത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ area secretary P R Prasad Moothakunnam stand secretary P A അഭിജിത്തിന് ഓണക്കിറ്റ് നൽകി വിതരണോദ്ഘാടനം നിർവഹിച്ചു. മേഖലാ സെക്രട്ടറി വി എസ് ബെൻസിലാൽ സ്വാഗതം ആശംസിച്ചു. മേഖലാ ഖജാൻജി വി പി രാമദാസ് നന്ദി പ്രകാശിപ്പിച്ചു. മേഖലാ കമ്മിറ്റി ഭാരവാഹികളായ എം ആർ ഷാബു, സി എം ശിവപ്രസാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
ചുരുക്കി കൊണ്ടാണ് നടത്തുന്നത്. എങ്കിൽ തന്നെയും ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്കനുസരിച്ച് വില, സാധനങ്ങളുടെ വിലക്കയറ്റം ഇല്ലാതിരിക്കുന്നതിന് വേണ്ടി സപ്ലൈകോ വഴിയും അതുപോലെ തന്നെ നമ്മുടെ സൊസൈറ്റികൾ വഴിയെല്ലാം തന്നെ സബ്സിഡിയുടെ രീതിയിൽ സാധനങ്ങൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സർക്കാരിൻ്റെ ഒരു ഇടപെടൽ മാർക്കറ്റിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ വർഷങ്ങളായിട്ട് നമ്മൾ തുടങ്ങി വെച്ചത്, വർഷങ്ങളായിട്ടെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ തുടക്കം കുറിക്കുന്നത് നമ്മുടെ തമ്പുരാട്ടി ബാബുവിൽ നിന്ന് 5000 രൂപ സംഭാവന വാങ്ങിച്ചുകൊണ്ടാണ് ആ കാലഘട്ടത്തിൽ കിറ്റിൻ്റെ പ്രവർത്തനം നമ്മൾ ഈ ഓണത്തിന് കിറ്റ് കൊടുക്കുന്ന പ്രവർത്തനം നമ്മൾ ആരംഭിച്ചത്. തുടർന്ന്
അതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തുടർന്ന് വേണമെങ്കിൽ ഒരു മങ്ങിയ ഓണമാണ് നമ്മളുടെ മുന്നിലുള്ളത്. എങ്കിലും തന്നാൽ കരുതുന്ന രീതിയിൽ തൻ്റെ വരുമാനത്തിൽ നിന്ന് സ്വരൂപിച്ച ആ സംഖ്യ വെച്ചുകൊണ്ട് എല്ലാ വർഷവും നമ്മൾ മറ്റ് സംഘടനകൾക്കെല്ലാം മാതൃകയാക്കിക്കൊണ്ടാണ് ഈ ഓണക്കിറ്റ് വിതരണം നടത്തുന്നത്. ഈ ചടങ്ങിൻ്റെ സ്വാഗതം പറയുന്നതിന് വേണ്ടി മേഖലാ സെക്രട്ടറി ബെൻസിലാലിനെ ക്ഷണിക്കുന്നു.
ഓണക്കിറ്റ് എല്ലാ വർഷവും നമ്മൾ നടത്തുമ്പോൾ തന്നെ ഇന്ന് ഈ വർഷം അത് മേഖലയിലെ ഒരു 20-ഓളം തൊഴിലാളികളാണ് അതിനകത്ത് അംഗങ്ങളായി ചേർന്നിട്ടുള്ളതും അതിൻ്റെ പൂർണ്ണതയിലേക്ക് ഇന്നിപ്പോൾ എത്തിയിരിക്കുകയാണ്. ആ ചടങ്ങ് അതിലെ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ മേഖലാ പ്രസിഡന്റ് പി ആർ സുർജിത്തിന് ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ അസോസിയേഷൻ്റെ ഏരിയ സെക്രട്ടറി നമ്മുടെ.